ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട മസാലയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അതേപോലെ തന്നെ ചപ്പാത്തി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര സവാള എടുത്തിട്ടുണ്ട്. സവാള ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു തക്കാളി വേണം. തക്കാളി ഒന്ന് മാത്രം മതി, തക്കാളി കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത് ഇത്രയും കൂടി വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ അരപ്പ്. അപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. മൂന്ന് മുട്ടയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. മുട്ട നമ്മൾ കത്തി വെച്ചൊന്ന് വരഞ്ഞെടുക്കുക. അപ്പോൾ മസാലയൊക്കെ ശരിക്കും അതിൻ്റെ അകത്തും പിടിക്കും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ട നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് സവാള കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നമ്മൾ നേരത്തെ അരയ്ക്കാനും ചേർത്തിരുന്നു. എന്നാലും ഈ കറിക്ക് നമ്മൾ സവാള കുറച്ച് അധികം തന്നെ ചേർക്കണം. അപ്പോൾ രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് വറ്റൽ മുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ല സോഫ്റ്റായി വരണം. അതേപോലെ സവാളയുടെ നിറം ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നമ്മൾ എത്ര വഴറ്റുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും നമ്മുടെ കറി. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ അളവ് നോക്കിയിട്ട് ചേർക്കണം. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്.
പൊടികളും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതായത് തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും കൂടി നമ്മൾ അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറും പേസ്റ്റ് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പേസ്റ്റ് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ പേസ്റ്റ് നമ്മൾ ശരിക്കും വഴറ്റണം, അല്ലെങ്കിൽ പിന്നെ കറിയുടെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പേസ്റ്റ് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നോക്കാം. പിന്നെ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. നമ്മളിതെല്ലാം അരച്ച് ചേർത്ത കാരണം ഇതിൽ കുറച്ച് ഗ്രേവി നമുക്ക് കൂടുതൽ തന്നെ കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെള്ളം നോക്കി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ഗ്രേവിയിൽ കിടന്ന് കുറച്ച് സമയം വെന്ത് വരണം, എന്നാലേ ശരിക്കും ആ മസാലയ്ക്ക് ശരിക്കും ഈ മുട്ടയുടെ അകത്തും കയറുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റായി നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒരു കോമ്പിനേഷനാണ്. അതല്ലാതെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതേ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.